ഇസ്രയേൽ കപ്പൽ ചെങ്കടലിൽ ആക്രമിക്കുന്നത് തുടർച്ചയാകുന്നതോടെ ചെങ്കടലിൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് യുദ്ധക്കളത്തിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ചെങ്കടലിലൂടെയുള്ള ചരക്ക് കപ്പലുകളെ മുഴുവൻ ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ കട്ടായം. എന്നാൽ അമേരിക്ക യമനിലെ ഹൂതി പ്രസ്ഥാനത്തിന്റെ ആക്രമണങ്ങളിൽ നിന്ന് ചെങ്കടലിലെ വാണിജ്യ ഗതാഗതം സംരക്ഷിക്കുന്നതിനുള്ള യു എസ് നേതൃത്വത്തിലുള്ള പുതിയ സഖ്യം ചേർന്നിരുന്നു. അതിൽ പങ്കെടുക്കാൻ ഇരുപതിലധികം രാജ്യങ്ങൾ സമ്മതിച്ചതായി പെന്റഗൺ. എന്നാലിപ്പോൾ ഹൂതികൾക്കെതിരെ യു എസ് പ്രഖ്യാപിച്ച നാവിക സംരക്ഷണ സേനയിൽ അണിചേരാൻ വിസമ്മതിച്ചിരിക്കുകയാണ് സഖ്യരാഷ്ട്രങ്ങളായ സ്പെയിനും ഓസ്ട്രേലിയയും. ചെങ്കടലിലെ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നതിനായി മിസൈൽ വേധശേഷിയുള്ള കപ്പലുകൾ അയക്കാൻ അമേരിക്ക സഖ്യരാഷ്ട്രങ്ങളോട് ആവശ്യപ്പെട്ടെങ്കിലും ഓസ്ട്രേലിയ ആറ് നാവിക സൈനികരെ അയക്കാമെന്ന് മാത്രമാണ് അറിയിച്ചത്. Britain, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാജ്യങ്ങളാണ് സഖ്യാംഗങ്ങൾ. ഇവയിൽ ചില രാജ്യങ്ങളുടെ സേനകൾ തെക്കൻ ചെങ്കടലിലും ഏദൻ കടലിടുക്കിലും റോന്തു ചുറ്റും. മറ്റുള്ളവ രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറുമെന്നായിരുന്നു തീരുമാനം. പക്ഷേ ഹൂതികളെ തടയാനെത്തിയാൽ ചെങ്കടൽ നിങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പും നൽകി. പിന്നാലെ രാഷ്ട്രങ്ങൾ പിന്മാറിയില്ലെങ്കിൽ സേനയിലേക്ക് യുദ്ധക്കപ്പലുകൾ അയക്കുന്നില്ലെന്ന് സ്പെയിനും ഓസ്ട്രേലിയയും യു എസിനെ അറിയിച്ചു. യുദ്ധക്കപ്പൽ അയക്കില്ലെന്നും സംയുക്ത സമുദ്രതീര ഓഫീസ് സമിതി ചെയ്യുന്ന ബഹറിലേക്ക് ഉദ്യോഗസ്ഥരെ വിട്ടു നൽകാമെന്നും നെതർലൻഡ്സും നോർവേയും നിലപാടെടുത്തു. ചെങ്കടലിലെ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നതിനായി മിസൈൽ വേധശേഷിയുള്ള കപ്പലുകൾ അയക്കാൻ അമേരിക്ക സഖ്യരാഷ്ട്രങ്ങളോട് ആവശ്യപ്പെട്ടെങ്കിലും ഓസ്ട്രേലിയ ആറ് നാവിക സൈനികരെ അയക്കാമെന്ന് മാത്രമാണ് അറിയിച്ചിട്ടുള്ളത്. ആവശ്യം വരികയാണെങ്കിൽ അഞ്ചോ പത്തോ സൈനികരെ കൂടി അയക്കാമെന്നും ഉപപ്രധാനമന്ത്രി റിച്ചാർഡ് മാർലസ് പറഞ്ഞു. ഹൂതികളെ നേരിടാൻ കപ്പലുകളോ വിമാനങ്ങളോ അയക്കുന്നില്ല എന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയിലും ദക്ഷിണ ചൈനാ സമുദ്രത്തിലും കിഴക്കൻ ചൈനാ സമുദ്രത്തിലും പസഫിക് സമുദ്രത്തിലുമാണ് തങ്ങളുടെ കപ്പലുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. നെതർലൻഡ്സ് രണ്ടും നോർവേ പത്തും നാവിക ഉദ്യോഗസ്ഥരെയാണ് അയക്കുക. സഖ്യത്തിൽ ചേരാൻ യു എസ് ക്ഷണിച്ച ഈജിപ്തും സൗദിയും വിട്ടുനിൽക്കുകയാണ്. ചെങ്കടൽ തീരമുള്ള രാഷ്ട്രങ്ങളാണ് ഇവ രണ്ടും. ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കാനായി ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിലാണ് യു എസ് സേനയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മധ്യേഷ്യൻ സന്ദർശനത്തിനിടെ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിന്റേതായിരുന്നു പ്രഖ്യാപനം. ഇസ്രയേലിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികൾ അയച്ച നിരവധി മിസൈലുകളെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ നിർവീര്യമാക്കിയിരുന്നു. ഓരോ മിസൈൽ നിർവീര്യമാക്കുന്നതിനും രണ്ടായിരം ഡോളർ മുതൽ ഇരുപതിനായിരം വരെ ചെലവുണ്ടെന്നാണ് കണക്ക്. ഹൂതികളുടെ ആക്രമണത്തിൽ നിന്ന് കപ്പലുകളെ ചെറുക്കാനെന്ന പേരിൽ യു എസ് യുദ്ധക്കപ്പലുകൾ ചെങ്കടലിലും ഏദൻ കടലിടുക്കിലും എത്തിയിട്ടുമുണ്ട്. ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്ത പതിനഞ്ച് മിസൈലുകൾ ശനിയാഴ്ച അമേരിക്കൻ കപ്പലായ യു എസ് എസ് കാർണി നിർവീര്യമാക്കിയതായി U S S Central Command അറിയിച്ചു. ബ്രിട്ടീഷ് യുദ്ധക്കപ്പലായ എച്ച് എം എസ് ഡയമണ്ടും മേഖലയിലുണ്ട്. യു എസ് സംരക്ഷണ സേന പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചെങ്കടൽ ശവപ്പറമ്പാകുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ പ്രഖ്യാപനത്തെ ആശങ്കയോടെയാണ് യു എസ് സഖ്യരാഷ്ട്രങ്ങൾ നോക്കിക്കാണുന്നത്. ഹൂതികൾ ആഭ്യന്തരമായി വികസിപ്പിച്ച മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾക്ക് പ്രഹരശേഷിയും കൃത്യതയുമുണ്ട്.
ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ചെങ്കടലിലെ കളി കൈവിട്ടതാകുമെന്ന് യു എസ് സഖ്യരാഷ്ട്രങ്ങൾ കരുതുന്നുമുണ്ട്.